നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിൻ്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നിർണായകമായ മത്സരമാണ് ഇന്ന് ചിലി കളിച്ചത്. പക്ഷേ അവർക്ക് ജയിക്കാൻ പറ്റിയില്ല. തോറ്റത് Argentina യോടെയാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന Argentina അവരുടെ വിജയക്കുതിപ്പ് തുടരുകയാണ്. താരങ്ങളൊക്കെ മാറി, പക്ഷേ റിസൾട്ട് മാത്രം മാറ്റമില്ല. അതാണ് Argentina. അവരങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കളിയിൽ ആർതുറോ വിദാലും റോദ്രിഗോ ഡീബോളും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായി. Vidal അത്ര മോശക്കാരനല്ല, ഡീബോളും വിട്ടുകൊടുക്കില്ല, നമുക്കറിയാമല്ലോ. അപ്പോൾ അതാണ് കളിക്കളത്തിലുണ്ടായത്. De Paul ഇങ്ങനെ പന്തുമായിട്ട് പോകുമ്പോൾ, ഡ്രിബിൾ ചെയ്യാനുള്ള ഒരു പോക്ക് പോകുമ്പോൾ Vidal വരൂ, എൻ്റെ നേരെ വരൂ, ഇങ്ങോട്ട് വരൂ, കം here എന്ന തരത്തിലുള്ള ഒരു ആക്ഷൻ കാണിക്കുന്നു. അധികം വൈകാതെ Argentina ലീഡെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് കളിക്കളത്തിൽ ആദ്യ പകുതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തുമാണ് അവർ പോകുന്നത്. വലിയ ഫൗൾ ചെയ്യുന്നു, അങ്ങനെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. അതിനിടക്ക് ഒരു യെല്ലോ കാർഡും കിട്ടി ആർതുറോ വിദാലിന്. അടുത്ത കളിയിൽ അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല. കളി കഴിഞ്ഞിട്ട് ഹാഫ് ടൈമിന് കളിക്കളം വിട്ടു പോവുകയാണ്. കളിക്കളം വിട്ടു പോകുമ്പോൾ റോഡ്രിഗോ De Paul പോയി അദ്ദേഹത്തിൻ്റെ ആർതുറോ വിദാലിൻ്റെ തോളിലിങ്ങനെ കൈവെക്കുകയാണ്. അത് എന്തുദ്ദേശത്തിലാണെന്നറിയില്ല. അർജൻറ്റീൻ മാധ്യമം അത് ഇപ്പോൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് അത് ഹഗ് ചെയ്യാൻ വേണ്ടി പോയതാണ് എന്നാണ്. ഏതായാലും വിദാലിൻ്റെ സ്വഭാവം വെച്ച് അത് സമ്മതിക്കില്ല. അദ്ദേഹം കൈയെടുത്ത് തള്ളി മാറ്റിക്കൊണ്ടങ്ങ് പോയി. അപ്പം ഡീബോളും വിട്ടുകൊടുക്കുന്നില്ല. De Paul ആർതുറോ വിദാലിനെ നേരെ നോക്കിക്കൊണ്ട് ആദ്യം ഇങ്ങനെ കീബോർഡ് ടൈപ്പ് ചെയ്യുന്ന ഒരു ആക്ഷനാണ് കാണിക്കുന്നത്. എന്നാൽ പിന്നാലെ വന്നു ടെലിവിഷൻ്റെ ആക്ഷൻ. അത് അർജൻറ്റീൻ മാധ്യമം TYC sports report ചെയ്യുന്നത് നീ വേൾഡ് കപ്പ് TV-യിലിരുന്ന് കാണും. അതാണ് റോഡ്രിഗോ De Paul അതിലൂടെ ചെയ്തിരിക്കുന്ന, ആ ജസ്റ്ററിലൂടെ അദ്ദേഹം കാണിച്ചിരിക്കുന്നത്, നിൻ്റെ ടീം വേൾഡ് കപ്പിനെത്തില്ല, നീ വേൾഡ് കപ്പ് TV-യിലിരുന്ന് കാണത്തേ ഉള്ളൂ എന്ന് വിദാലിനോട് റോഡ്രിഗോ De Paul പറഞ്ഞിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രൊവോക്കേഷൻ്റെ ഭാഗമായി സംഭവിച്ചാണ്. അതിന് ഒരു 1-on-1 വേണോ എന്ന് ഇടവേള സമയത്ത് ചോദിക്കുന്നുണ്ട് തിരിച്ച് ആർതുറോ Vidal. ഒന്ന് നേരിട്ടൊന്ന് മുട്ടണോ എന്നുള്ള ചോദ്യമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന്. ഏതായാലും സംഗതി അടുത്ത രണ്ടാം പകുതിയിൽ കൂടുതൽ വഷളാവും എന്നൊക്കെ പ്രതീക്ഷിക്കാത്തിരുന്നെങ്കിൽ തെറ്റി. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ആർതുറോ വിദാലിനെ ചിലിയൻ കോച്ച് പിൻവലിച്ചു. കാരണം ഓൾറെഡി യെല്ലോ കാർഡാണ്, അടുത്ത കളിക്ക് സസ്പെൻഡഡുമാണ്. അപ്പോൾ ഇനി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട എന്നുള്ളത് കൊണ്ടായിരിക്കും അദ്ദേഹത്തെ പിൻവലിച്ചത്. ചിലിയുടെ കാര്യത്തിൽ 15 കളികളിൽ നിന്ന് 10 പോയിൻ്റേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ 10-ാം സ്ഥാനത്ത്, സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ 10-ാം സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ എന്നുള്ളത് ഏറെക്കുറെ അവസാനിച്ചൊരു സ്വപ്നമാണ്. കാരണം ഇപ്പോഴും സാധ്യതയുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അത് പറയാനുള്ള കാരണം സൗത്ത് അമേരിക്കയിൽ നിന്ന് 6 ടീമുകൾക്ക് നേരിട്ട് യോഗ്യത കിട്ടുകയും 7ാമത്തെ ടീമിന് പ്ലേ ഓഫ് കളിക്കാനുള്ള അവസരവും ഉണ്ടല്ലോ. അപ്പോൾ 10-ൽ നിന്ന് 7ലേക്ക് എത്തുക എന്നുള്ളത് അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. കാരണം 14 കളിയിൽ നിന്ന് 15 പോയിൻ്റാണ് വെനിസ്വേലയ്ക്കുള്ളത്. ബൊളീവിയക്ക് 14 കളിയിൽ നിന്ന് 14 പോയിൻ്റാണുള്ളത്. അപ്പം അവിടെ ഇനിയുള്ള 3 മത്സരങ്ങളിൽ നിന്ന് എല്ലാം വിജയിക്കാനൊക്കെ പറ്റിയാൽ ചില സാധ്യതകൾ അപ്പോഴും തുറന്നിടപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കളി വിജയിക്കണമായിരുന്നു എങ്കിൽ കാര്യം കൂടുതൽ എളുപ്പമായേനെ. കളിക്ക് മുമ്പ് ആർതുറോ Vidal അത്തരത്തിൽ സംസാരിക്കുകയും ചെയ്തു. Vidal കളിക്ക് മുമ്പ് കാര്യങ്ങൾ പറയാൻ വളരെ കേമനാണല്ലോ. മുമ്പ് FC ബാഴ്സലോണയും ബയൺ മ്യൂണിക്കും തമ്മിൽ കളിക്കുന്നതിന് മുമ്പ്, ആ 8-2 പൊട്ടുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. ഏതായാലും ഈ കളിക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞു, ഇത് ഞങ്ങളുടെ Argentina ക്കെതിരെയുള്ള ഞങ്ങളുടെ കളി ഞങ്ങളുടെ ലാസ്റ്റ് ചാൻസാണ്. ഞങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ഷുവർലി ഞങ്ങൾ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷനിലേക്ക് ഇപ്പോൾ പോവുകയും ചെയ്യും. സോ പരാഗ്വയ്ക്കെതിരെ കാര്യങ്ങൾ കുറച്ചുകൂടി ഈസി ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Argentina ക്കെതിരെ കളിക്കുമ്പോൾ, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ ഫാൻസിനെതിരെ കളിക്കുമ്പോൾ, അല്ല ഫാൻസിന് മുന്നിൽ കളിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് കൂടുതൽ ഗുണകരമായിട്ട് മാറും, എളുപ്പമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ Vidal പങ്കുവച്ചിരുന്നു. അതൊക്കെ നേരെ തകിടം മറിയുന്നതാണ് പിന്നീട് കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.